തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ 2025 മാർച്ച് 5 മുതൽ 12 വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിനായി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. ആയിരങ്ങളെ സാക്ഷിയാക്കി എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാൽ നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ വീണ്ടും ഒരു പെരുങ്കളിയാട്ടത്തിന് അരങ്ങൊരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മാതൃകാപരമായ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി വിപുലമായ ആഘോഷ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. കഴകത്തിലെയും മറ്റു ക്ഷേത്രങ്ങളിലെയും ഉപക്ഷേത്രങ്ങളിലെയും ആചാരസ്ഥാനികരുടെ മഹനീയ സാന്നിധ്യത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ ആയിരങ്ങൾ സംബന്ധിച്ചു. പ്രൗഢവും പ്രാർത്ഥനാനിരതവുമായ മുഹൂർത്തത്തെ സാക്ഷിയാക്കി എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതികൾ ഭദ്രദീപം തെളിയിച്ച് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന കളിയാട്ടം ഇരിക്കട്ടെ, തെരുവ് കളിയാട്ടം ഇരിക്കട്ടെ, ഉത്സവം ഇരിക്കട്ടെ, കലശാട്ട്, മഹോത്സവം, ഇതെല്ലാം ഞങ്ങളെ ധാർമ്മിക ക്ഷേത്രത്തിൽ ഞങ്ങളെ ഭക്തന്മാര പ്രജകളെ കൂട്ടി ചേർക്കാനുള്ള ഒരു സംസ്കാരമാണ്. അതൊരു ഇങ്ങനത്തെ ദേവസ്ഥാനത്തിൽ വെച്ചിട്ട് ഇങ്ങനത്തെ പെരുങ്കളിയാട്ടം, കളിയാട്ട മഹോത്സവം നടത്തുന്നത് ഞങ്ങളുടെ ഈ സംസ്കാരത്തിന്റെ, സംസ്കൃതിന്റെ ഒരു ഭാഗമാണ്.
ചിന്മയ മിഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി അനുഗ്രഹ ഭാഷണം നടത്തി. ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് വി വി രാഘവൻ അധ്യക്ഷനായി. ക്ഷേത്രം കോയ്മ കലിയന്തിൽ പത്മനാഭ പൊതുവാൾ, മാടമ്പി സി എം പത്മനാഭൻ നായർ, തെക്കേ വീട്ടിൽ കുഞ്ഞിരാമൻ അന്തിത്തിരിയൻ, കെ വി നാരായണൻ എന്നിവരും സന്നിഹിതരായി. Empire group of hotel chairman N K P Azeez മുഖ്യാതിഥിയും cinema താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു. കഴകം വൈസ് പ്രസിഡന്റ് കെ വി അമ്പൂഞ്ഞി പാനൽ അവതരിപ്പിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, Kasaragod ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു, ചെറുവത്തൂർ ശ്രീ ചക്രപാണി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ എം മഹേഷ്, കുറുവത്തട്ട കഴകം പ്രസിഡന്റ് ടി പി പുരുഷോത്തമൻ, നെല്ലിക്കാത്തുരുത്തി കഴകം പ്രസിഡന്റ് കെ വി അമ്പാടി, വൾവക്കാട് ജുമാ മസ്ജിദ് president K P Ashraf Munshi, saint Paul's church secretary Rijosh Joseph, Kunhimangalam Vadakkankovil Bhagavathi ക്ഷേത്രം സെക്രട്ടറി പി വിനോദ്, തീയ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം, തീയ ക്ഷേമസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദൻ തുരുത്തി, SNDP Trikaripur union convener Kappanakkal Kunhikrishnan, വിവിധ ക്ഷേത്രം പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. കഴകം ജനറൽ സെക്രട്ടറി ടി ഗംഗാധരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം കെ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. കെ വി ഗംഗാധരൻ ചെയർമാനും പി വി കണ്ണൻ ജനറൽ കൺവീനറും പി പി കുഞ്ഞിക്കണ്ണൻ ട്രഷററുമായുള്ള വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. News bureau, Cheruvathur.